ഒരു പ്രദേശം ഇങ്ങനെ ഒരു പരിപാടി വെക്കുകയും അതിൽ കുടുംബപരമായ കാര്യങ്ങളും സാമൂഹ്യപരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നത് എല്ലായിടത്തും നടക്കുന്ന പ്രക്രിയ തന്നെയാണ്. ധാരാളം മഹല്ല സംഗമങ്ങളും സാമൂഹ്യ സംഗമങ്ങളും രാഷ്ട്രീയ സംഗമങ്ങളും മതപരമായ സംഗമങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്, അതിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. ചിലയിടത്തൊക്കെ പ്രൊആക്റ്റീവായിട്ടാണ് സംസാരിക്കേണ്ടി വരിക. പ്രൊആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം വരുന്നതിന് മുമ്പേ നമ്മളത് വരാതിരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പേരാണ് പ്രൊആക്ഷൻ. വന്നതിന് ശേഷം വലിയ ഭീതിയോടെ അതിനെ നോക്കിക്കാണുകയും ഇനിയെന്ത് ചെയ്യുമെന്ന് ആകെ അന്തിച്ച് നിൽക്കുകയും അതിനുവേണ്ടി പ്രതിവിധികൾ കണ്ടെത്താൻ വേണ്ടി നെട്ടോട്ടമോടുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് റിയാക്ഷൻ. ഇത് രണ്ടും രണ്ടാണ്. ഇവിടെ ഈ സംഗമം പ്രൊആക്ഷൻ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ വന്നതുകൊണ്ടല്ല ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, വരാതിരിക്കട്ടെ എന്ന ഒരു പ്രിക്വേഷനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശ്രദ്ധയാണ് ഇന്നത്തെ ഈ പരിപാടി. ഒന്നുകൂടി പറയാം, ചില പ്രദേശത്ത് ചില വിപത്തുകളൊക്കെ വരികയും അങ്ങനെ വന്നതിൻ്റെ പേരിൽ നമ്മൾ അന്താളിച്ച് നിൽക്കുകയും ചിലപ്പോഴൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ നമ്മൾ ബേജാറോടുകൂടി നടത്തുന്ന പരിപാടിക്ക് റിയാക്റ്റീവ് പ്രോഗ്രാം എന്നാണ് പറയുക. വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധയോട് കൂടിയിട്ട് മഹല്ലുകാരും അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയക്കാരായാലും സാമൂഹ്യ നേതൃത്വമായാലും മതനേതൃത്വമായാലും എല്ലാവരും ആ വിപത്ത് വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് വർഷങ്ങൾക്ക് മുമ്പേ അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്തി അതിനുവേണ്ട എല്ലാ ശ്രദ്ധയും നൽകുന്നതിൻ്റെ പേരാണ് പ്രൊആക്ഷൻ. അപ്പോൾ ഇതൊരു പ്രൊആക്റ്റീവ് പരിപാടിയാണ്. ഇവിടെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അതിവിടെ ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ ആളുകളെ വിമർശിക്കാൻ വേണ്ടിയോ കുട്ടികളെ കുറ്റപ്പെടുത്താനോ അല്ല, വരാതിരിക്കട്ടെ എന്നതുകൊണ്ടാണ് ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ പ്രിയങ്കരനായ ഇവിടുത്തെ SI sir മയക്കുമരുന്നിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമുക്ക് പേടി വേണ്ട, ഇതെവിടേക്കോ ഉണ്ട്, അല്ലെങ്കിൽ ആകെ പ്രശ്നത്തിലാണ് എന്ന പേടി വേണ്ട, അതില്ലാതെ ശ്രദ്ധിക്കാനാണല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ നാട്ടിലാകെ അല്ലെങ്കിൽ പ്രദേശത്താകെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ പല ഭാഗങ്ങളിലും ഇതുണ്ടായതുകൊണ്ട് ഉണ്ടാകാം എന്നുള്ളൊരു വെപ്പും നമുക്ക് വെക്കാവുന്നതാണ്. പറ്റി അതിനെ നിരാകരിക്കുകയോ അതാകെ ഉണ്ട് എന്ന് ഭീതിപ്പെടുകയോ ചെയ്യാതെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അതാണ് ഇന്നത്തെ നമ്മുടെ സംസാരത്തിൻ്റെ ആകത്തുക. നമുക്കൊരു വലിയ എന്താ പറയുക ശബ്ദഘോഷങ്ങൾക്കുമപ്പുറം ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രസംഗം കുറേ ശബ്ദത്തിൽ വളരെ ഉച്ചത്തിൽ ഈ ബോക്സും മൈക്കൊക്കെ പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അത് നിങ്ങളുടെ കാതുകൾക്കും പ്രശ്നമാണ്, എൻ്റെ തൊണ്ടക്കും പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഗംഭീര പ്രസംഗം എന്നതല്ല ഇങ്ങനെയുള്ള സദസ്സിൽ നടത്തേണ്ടത്. ചിലപ്പോൾ അറിയാതെ അതാകാം. പക്ഷേ ഇന്ന് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുമ്പോൾ അത് മനസ്സിലാക്കുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പ്രസംഗത്തെ വേണമെങ്കിൽ അല്ലെങ്കിൽ സംസാരങ്ങൾ ആര് സംസാരിച്ചാലും അതിനെ കേവലം സംസാരമാക്കി മാറ്റാം. നന്നായിരുന്നു അല്ലെങ്കിൽ അത്ര പോരായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതല്ലാതെ അത് ശ്രദ്ധിച്ചിരിക്കാം. നമ്മുടെ മനസ്സുകൊണ്ട് അതിനെ ശ്രദ്ധിക്കുകയും അത് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുകയും മാറ്റങ്ങൾ ഉണ്ടാകണമെന്ന് തീരുമാനിക്കുകയും അതിനുവേണ്ടി നമ്മൾ ചടുലമായ ചില ആക്ഷനുകൾ എടുക്കുകയും ചെയ്യലാണ് പ്രസംഗം. അപ്പം അത്തരത്തിലുള്ള ഒരു ചെറിയ സന്ദേശമാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. ആദ്യമായി, കുടുംബമെന്ന് ചർച്ച ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മൂല മാത്രം ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴാണ് ആളുകൾ പോസിറ്റീവ് ആവുക. നെഗറ്റീവായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ പിന്നെ ആളുകൾ നെഗറ്റീവായിക്കൊണ്ടേയിരിക്കും. നമ്മൾ കുട്ടികളോട് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവിൻ്റെ കഥകൾ പറഞ്ഞാൽ കുട്ടികൾ ഇങ്ങനെ ബാക്കോട്ടേ പോവുള്ളൂ. ഇപ്പോൾ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ കച്ചറ കളിക്കുന്ന കുട്ടികളുണ്ടാവും. എന്തുകൊണ്ടാണ് അവരിങ്ങനെ കച്ചറക്കാരാവുന്നതെന്നറിയോ? കച്ചറ എന്ന് പറഞ്ഞാൽ ഒരു ഉറുദു പദമാണ് കേട്ടോ. കച്ചട എന്നാണ് അതിന് പറയുക. അത് നമ്മളെ മലയാളത്തിലേക്ക് എത്തിയപ്പോൾ കച്ചറ എന്നായതാണ്. കച്ചട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറുദുവിൽ കുസൃതികൾ വികൃതികളൊക്കെ ചെയ്യുന്നവരെയാണ് ഹിന്ദിയിൽ കച്ചട എന്ന് പറയാം. ഓ കച്ചട ആത്മീഹേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓനൊരു കച്ചറക്കാരനാണെന്നതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ചില കുട്ടികളിങ്ങനെ ക്ലാസ് റൂമിൽ ബാക്ക് ബെഞ്ചിലിരുന്നിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ കാലത്ത് ഉണ്ടാക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അറിയോ? അവർക്ക് ഒരു സ്ഥലത്തു നിന്നും ഒരു പ്രോത്സാഹനവും കിട്ടാറില്ല. അധികം എഴുതാതെ വന്ന ടീച്ചേഴ്സ് പറയും, നീ എഴുതാതെ വന്നു, നീ അങ്ങനെയാണ്, കുരുത്തം കെട്ടവനാണ്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതേപോലെ തന്നെ മാതാപിതാക്കൾ എന്താ പറയുക, എനിക്ക് ഇങ്ങനൊരു മകൻ പിറന്നല്ലോ പടച്ചോനെ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് ആ കുട്ടി നെഗറ്റീവിലേക്ക് പോവാറാണ്. എല്ലാ ക്ലാസ്സിലും ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന 2-3 കുട്ടികൾ നല്ല പഠിപ്പിസ്റ്റുകളാവും. അതെന്താ കാരണം എന്നറിയോ? ആ കുട്ടികൾക്ക് ഈ എക്സ്ട്രാ ബ്രെയിൻ ഉണ്ടായിട്ടൊന്നുമല്ല കാര്യം. എക്സ്ട്രാ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ തലച്ചോറിൽ ഭയങ്കരമായ അളവ് കൂടിയിട്ടൊന്നുമല്ല, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അപ്രിസിയേഷൻ കിട്ടുന്നു എന്നതുകൊണ്ടാണ്. ഈ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ കിട്ടും, ടീച്ചേഴ്സ് വന്നിട്ട് ഉഷാറായിട്ടുണ്ടെന്ന് പറയും. ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളുടെ നോട്ട്ബുക്ക് മാത്രമേ ഒട്ടുമിക്ക ടീച്ചേഴ്സും നോക്കാറുള്ളൂ. ഈ അധ്യാപകരെന്ന് പറഞ്ഞാൽ, ഞാനൊരു അധ്യാപകനാണ് ബേസിക്കലി. അധ്യാപകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളെയും അറ്റൻഡ് ചെയ്യണമെന്നാണ്. 40 കുട്ടികൾ നമ്മുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ എല്ലാവരെയും ഒരേപോലെ കാണുകയും ഒരേപോലെ നോക്കുകയും ഒരേപോലെ അവരോട് ഇടപെടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു അധ്യാപകനാകുന്നത്.
ചില പ്രധാന അധ്യാപകരൊക്കെ പറയാറുണ്ട്, ഞാനിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ സൈലൻ്റ് ആവും. അയാൾ ഒരു ഭീകര രൂപമായതുകൊണ്ടാകാൻ ചിലപ്പോൾ കുട്ടികൾ സൈലൻ്റ് ആകണം. കുട്ടികൾ സാറന്മാരെ കാണുമ്പോൾ അങ്ങനെ സൈലൻ്റ് ആകേണ്ട കാര്യമൊന്നുമില്ല. നേരെ മറിച്ചിട്ട് പ്രധാന അധ്യാപകൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ ക്ലാസ് റൂമിൽ നിന്നും ആ സാറിനിങ്ങനെ വിശ്വസ് കൊടുക്കുമ്പോഴാണ് ആ സാറ് നല്ല അധ്യാപകനാകുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയാം. എല്ലാ കുട്ടികൾക്കും ഭയങ്കര അദ്ദേഹത്തിനെ കാണുന്നതിനൊരു സന്തോഷം. അതുകൊണ്ട് അവരോട് കൂടുതലൊരു സ്നേഹം ഉണ്ടാവും. കുട്ടികൾ വാപ്പമാരെന്തെങ്കിലും പേനയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ ആ സമ്മാനം കൊണ്ടുപോയി കൊടുക്കൽ അവിടെ നന്നായി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊന്നുമല്ല, അവരോട് നല്ല രീതിയിൽ പെരുമാറുന്ന ടീച്ചേഴ്സിനോടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ മഹലിൻ്റെ അധികാരികളാണെങ്കിലും മഹലിൽ ഉസ്താദുമാരാണെങ്കിലും നമ്മളെപ്പോലെ സമൂഹത്തിൽ ഇടപെടുന്ന ആളുകളാണെങ്കിലും എപ്പോഴും ഇന്നത്തെ തലമുറയിലെ കുട്ടികളോട് നിൽക്കേണ്ടുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്നാൽ ആ കുട്ടികളെല്ലാം നന്നാവാൻ സാധ്യതയുണ്ട്. ഞാൻ എൻ്റെ ചില അനുഭവങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. കുട്ടികളെ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തി വിമർശിച്ച് പഠിക്കാത്തവരെ നീ പഠിക്കുന്നില്ല എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞാൽ അവന് തോന്നും എനിക്കിതിനൊന്നും പറ്റൂല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പോസിറ്റീവേ പറയാവൂ. നമ്മൾ സാധാരണ ഒരു കഥ പറയാറുണ്ടല്ലോ, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഈ നമ്മുടെ ഈ ബൾബൊക്കെ കണ്ടെത്തിയത് ഫിലമെന്റ് എന്ന് പറയുന്ന സാധനമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് കണ്ടെത്തിയത് എഡിസൺ എന്ന് പറയുന്ന ഒരു സായിപ്പാണ്. തോമസ് ആൽവ എഡിസൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അപ്പം അദ്ദേഹത്തെക്കുറിച്ചിട്ടൊരു കഥയുണ്ട്, പുസ്തകങ്ങളിലൊക്കെ കാണാം. അദ്ദേഹം കുട്ടിക്കാലത്ത് എഴുത്തും വായനയും അധികം അറിയില്ലായിരുന്നു. വളരെ പ്രയാസത്തോടു കൂടിയിട്ടാണ് സ്കൂളിങ്ങൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മക്ക് ആ അധ്യാപകൻ, പുറത്താക്കിയ അധ്യാപകൻ ഒരു കത്തും കൊടുത്തയച്ചു. ആ കത്ത് വായിക്കാൻ ആ കുട്ടിക്ക് അറിയില്ലായിരുന്നു. കാരണം ഇംഗ്ലീഷ് വായിക്കാനുള്ള ശേഷി ആ കുട്ടിക്കില്ലായിരുന്നു. ഇംഗ്ലീഷ് പറയും, കാരണം അവിടെ നാടായതുകൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞതാണ്. പക്ഷെ വായിക്കണം. ഇപ്പം മലയാളം പറഞ്ഞവരെല്ലാവരും മലയാളം വായിക്കണമെന്നില്ലല്ലോ. അപ്പം അത് എന്താണ് അതിൽ എഴുതിയിട്ടുള്ളതെന്ന് വായിക്കാൻ ആ കുട്ടിക്ക് അറിയില്ല. ആ കത്ത് അങ്ങനെ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. നമ്മൾ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടതാണ്. ആ രക്ഷിതാവ് അഥവാ അമ്മ അതിങ്ങനെ വായിച്ചു, കണ്ണുകൾ നിറച്ചു, കണ്ണുനീരൊഴുകി. ആ സമയത്ത് ഈ കുട്ടി അടുത്ത് വന്നിട്ടിങ്ങനെ അണഞ്ഞൂട്ടി പിടിച്ചിട്ട് ചോദിച്ചത്, എന്താ അമ്മ അതിൽ എഴുതിയിട്ടുള്ളത് എന്നാണ്. ആ അമ്മ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? മോനെ, നീ വലിയ ബുദ്ധിമാനാണ്, നീ ആ സാധാരണ കുട്ടിയല്ല, ആ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ പറ്റുന്ന കുട്ടിയല്ല നീ. കാരണം അവരെക്കാളൊക്കെ ഒരുപാട് ബുദ്ധി നിനക്കുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയെ നിങ്ങൾ വേറെ ഏതെങ്കിലും നല്ല സ്കൂളിൽ കൊണ്ടുപോകണം, എന്നിട്ട് നന്നായി പഠിപ്പിക്കണം. അവന് പഠിക്കാൻ പറ്റിയ സ്ഥാപനം ഇതല്ല, ഇതൊരു ചെറിയ സ്ഥാപനമാണ്. അതുകൊണ്ട് ഇവൻ അപാര ബുദ്ധിശക്തി ഉണ്ടായത് കൊണ്ട് വേറെ സ്ഥാപനത്തിൽ കൊണ്ടുപോകണമെന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത് എന്നാണ് അമ്മ പറഞ്ഞത്. ഈ കുട്ടി മനസ്സിലാക്കിയത് അമ്മ സന്തോഷം കൊണ്ട് കരഞ്ഞതാണെന്നാണ്. കുറേ നാളുകൾക്ക് ശേഷം ഈ കുട്ടി വലുതായി വളർന്ന് പന്തലിച്ച് ആദ്യത്തെ ഏറ്റവും ടോപ്പ് 10 സയൻറ്റിസ്റ്റുകളിൽ ഇന്ന് തോമസ് ആൽവ എഡിസന്റെ പേരുണ്ട്.
അതുകൊണ്ട് ലോകമറിയപ്പെടുന്ന സയൻറ്റിസ്റ്റായി മാറി. അദ്ദേഹത്തിൻ്റെ അമ്മ വഴിയെ വെച്ച് മരിച്ചു. അദ്ദേഹത്തിൻ്റെ ജൈത്രയാത്രക്കിടയിൽ അമ്മ മരിക്കുകയാണ്. അമ്മ മരിച്ചപ്പോൾ നമ്മൾ വായിച്ച വായനയിൽ മനസ്സിലാക്കുന്നത്, അമ്മക്കൊരു ഇരുമ്പ് പെട്ടി ഉണ്ടായിരുന്നു, ഒരു തകരപ്പെട്ടി. ആ പെട്ടിക്കകത്ത് അമ്മയുടെ കുറേ സാധനങ്ങളൊക്കെ, വീടിനാവശ്യമായ ആധാരങ്ങളോ അതുപോലുള്ള കാർഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒരു ദിവസം തപ്പിയപ്പോൾ ഈ കത്തും കിട്ടുകയാണ്. പണ്ട് തൻ്റെ അമ്മക്ക് അധ്യാപകനയച്ച കത്ത്. ആ കുട്ടി അത് വായിച്ചു. അഥവാ തോമസ് ആൽവ എഡിസൺ ഇപ്പോൾ വലിയ സയൻറ്റിസ്റ്റാണ്, അദ്ദേഹം അത് വായിച്ചു. അമ്മ അന്ന് പറഞ്ഞത് എത്രത്തോളം യാഥാർത്ഥ്യമാണെന്നറിയാൻ, ആ സന്തോഷവാക്കുകൾ ഒന്നും കൂടി അറിയാൻ വേണ്ടിയിട്ട് ആ കത്ത് വായിച്ചപ്പോഴാണ് ആ കത്തിൽ എഴുതിയിട്ടുള്ളത്, നിങ്ങളുടെ മകൻ ഒരു ഇഡിയറ്റാണ്, ഒരു വിഡ്ഢിയാണ്, പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടിയാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് അവനെ ഇങ്ങോട്ട് വിടരുത്, ഈ സ്കൂളിൽ അവന് പഠിക്കാനുള്ള സ്ഥാനമില്ല, മഹാവിഡ്ഢിയായതുകൊണ്ട് നിങ്ങൾക്ക് എവിടെയും കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ കത്തുണ്ടായിരുന്നത്. ഒരമ്മ ആ വാക്ക് അങ്ങനെ തന്നെ, സൈക്കോളജിയിൽ പറയാറുണ്ട്, ആ അമ്മ അങ്ങനെ തന്നെ ആ കത്തിനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു തോമസ് ആൽവ എഡിസൺ ഉണ്ടാകുമായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ, ലോകത്തിൽ അറിയപ്പെടുന്ന വലിയ വലിയ ആളുകൾ, ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹം ഏകദേശം ഏഴാമത്തെ ക്ലാസ് വരെ, ഏഴാം ക്ലാസ് എത്തുന്നത് വരെ എഴുത്തും വായനയും അറിയാത്തൊരു കുട്ടിയായിരുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി വായിക്കാം. അങ്ങനെ എഴുത്തും വായനയും അറിയാത്ത കുട്ടിയായതുകൊണ്ട് ആ കുട്ടിയെയും ഇതേപോലെ പുറത്താക്കി സ്കൂളിൽ നിന്ന്. ഇവരൊക്കെ ചരിത്രത്തിലുള്ളതാണ്. അവസാനം 14-ാമത്തെ വയസ്സിൽ, 14-15 വയസ്സുള്ളപ്പോൾ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുപോയി. ടെക്നിക്കലി പഠിക്കാൻ പറ്റും, നമ്മളിപ്പോൾ പോളിടെക്നിക്കൊക്കെ എന്ന് പറയുന്ന പോലെയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് എൻട്രൻസ് എക്സാം പൊട്ടി. അവിടെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, അത് പൊട്ടി. ആകെ തളർന്നിരിക്കുകയാണ്. അവിടുത്തെ ഇൻ്റർവ്യൂവിലും പൊട്ടി. ചുരുക്കി പറഞ്ഞാൽ പൊട്ടിയ കൂട്ടത്തിൽ ഈ എഴുത്തുകാരൻ എഴുതുന്നുണ്ട്, അന്ന് ആ സ്ഥാപനത്തിൽ, ലോകമറിയപ്പെടുന്ന ടെക്നിക്കൽ സ്ഥാപനത്തിൽ അന്ന് അഡ്മിഷൻ കിട്ടിയ ഒരു കുട്ടിയുടെ പേരും ലോകത്തിനറിയില്ല. അന്ന് ആ വർഷത്തിൽ അഡ്മിഷൻ കിട്ടിയ ഒരു കുട്ടിയുടെ പേരും അറിയില്ല. പക്ഷേ അന്ന് എൻട്രൻസ് പൊട്ടിയ, ഇൻ്റർവ്യൂ പൊട്ടിയ ഒരു കുട്ടിയുടെ പേര് ലോകത്തിലെല്ലാവർക്കും അറിയാം. അത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആയിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ലോകമൊക്കെ നമ്മുടെ കുട്ടികളെ മോശമെന്ന് മുദ്ര കുത്തിയാലും, ലോകമൊക്കെ നമ്മളെ കുട്ടി മോശമാണെന്ന് പറഞ്ഞാലും, മാതാപിതാക്കൾ മാത്രം പറയരുത് നമ്മുടെ കുട്ടി മോശമാണ് എന്ന്. ഇതിനർത്ഥം നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ന്യായീകരിക്കാനും നിൽക്കരുത്. അങ്ങനെയുണ്ട് ചില മാതാപിതാക്കളൊരു ചെയ്യൽ. സ്കൂളിൽ നിന്നോ മദ്രസയിൽ നിന്നൊക്കെ അധ്യാപകർ പറയുമ്പോൾ നിങ്ങളുടെ കുട്ടി ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ സമയത്ത് എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറയുന്നൊരവസ്ഥയും ഉണ്ടാകരുത്. നേരെ മറിച്ച് നമ്മുടെ കുട്ടികളെ കോൺഫിഡൻസോടുകൂടി വളർത്തുക എന്നത് ഓരോ രക്ഷിതാക്കളുടെയും ബാധ്യതയാണ്. ഒരു പിതാവ് എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് ബ്രെയിനാണ്. ഞാൻ പറഞ്ഞ ശരിക്കും മനസ്സിലാക്കണം. ഒരു കുട്ടിക്ക് കൺവേ ചെയ്യേണ്ടത്, ഒരു കുട്ടിക്ക് കൊടുക്കേണ്ടത്, അവന് നമ്മൾ ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്ത് കൊടുക്കേണ്ടത് ഒന്ന് ബുദ്ധിയാണ്, മറ്റൊന്ന് ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ വികാരങ്ങളൊക്കെ വേറെയാണ്. നമ്മുടെ ബ്രെയിനിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് റേഷണൽ തോട്ട്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ അപാരമായ ബുദ്ധിശക്തിയിൽ നമ്മൾ ലോജിക്കൽ തോട്ടുകൾ അതെവിടെയാണ് കിടക്കുന്നത്, അതൊരു ഭാഗത്താണ്. മറ്റൊന്ന് ഇമോഷണൽ തോട്ട്സ് എന്ന് പറയും. ആളുകളുള്ള ബന്ധങ്ങളും ഇതൊക്കെ നിലനിർത്താൻ. വെറും ബുദ്ധി ഇങ്ങനെ കൂടിയിട്ട് കണക്ക് കൂട്ടി പോകുന്ന ഒരാളാകരുത്. എന്നാൽ ഹൃദയബന്ധങ്ങൾ കൂടിക്കൂടി അവസാനം ബുദ്ധിയില്ലാത്ത ആളായി മാറുകയും ചെയ്യരുത്. ഇത് രണ്ടിൻ്റെയും കൂടി ക്യുമുലേഷനാണ്, രണ്ടിൻ്റെയും കൂടി ഐക്യമാണ് ശരിക്കും ബ്രെയിൻ. പിതാവിൽ നിന്ന് കിട്ടേണ്ടത് അപാരമായ ബുദ്ധിയാണ്. അത് ഉമ്മ കൊടുത്തിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ജെൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയല്ല. ശരി, പിതാവ് കണക്കുകൾ കൂട്ടുന്ന തന്ത്രജ്ഞനാണ്. അതുകൊണ്ട് ബുദ്ധിപരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മക്കൾക്ക് കൊടുത്തേ പറ്റൂ. ഉമ്മ സ്നേഹിക്കാൻ അറിയുന്ന ഒരു പാവമാണ്. അതുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ ഭാഷയും നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തേ പറ്റൂ. അപ്പൊ പിതാവിൽ നിന്ന് സ്നേഹം കൊടുക്കണ്ടെന്നല്ല, സ്നേഹം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ആ കുട്ടിക്ക് വേണ്ടുന്ന വളർച്ചയ്ക്ക് വേണ്ടുന്ന ഒരുപാട് ട്രിക്കുകളാണ് ഒരു പിതാവിൽ നിന്ന് കിട്ടേണ്ടത്. ഉദാഹരണത്തിന് ഒരു ഭാഗത്ത് ഇപ്പൊ ആ സ്പീക്കറിൻ്റെ മുകളിൽ ഒരു പന്തിരിക്കുന്നെന്ന് വെക്കുക, അതൊരു അലമാരയാണെന്ന് വെക്കുക. ഒരു മാതാവ് സ്നേഹത്തോടു കൂടി അത് എടുത്തു കൊടുക്കും കുട്ടി ആവശ്യപ്പെടുമ്പോൾ. പക്ഷെ ഒരു പിതാവ് അത് എടുത്തു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. പിതാവ് പറയണം, ആ സ്റ്റൂളിട്, ആ സ്റ്റൂളുമ്മ കയറ്, എന്നിട്ടെടുക്ക് എന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം ഒരു ബുദ്ധിയും യുക്തിയും എങ്ങനെയാണ് ആളൊന്നുമില്ലാതെ ഓരോ ഉപകരണങ്ങൾ വെച്ചിട്ട് അത് എടുക്കുക എന്ന തന്ത്രം പറഞ്ഞു കൊടുക്കേണ്ടവനാണ് പിതാവ്. അത് മാതാവിനും ചെയ്യാം. ഞാൻ പറയുന്നത് രണ്ടും രണ്ട് ഫിത്രത്താണ്, രണ്ടും രണ്ട് ഭാഗങ്ങളാണ്. ഇതേപോലെ അയൽവാസി എങ്ങനെ സ്നേഹിക്കണമെന്ന് കഥകൾ പറഞ്ഞു കൊടുക്കേണ്ടത് സ്വന്തം ഉമ്മയാണ്, ഉപ്പയാണ്. രണ്ടുപേരും ചെയ്യണം ഇതൊക്കെ. ഒരു ആള് വീട്ടിലേക്ക് കല്യാണം പറയാൻ വന്നാൽ നമ്മുടെ മക്കളൊക്കെ, ഞാൻ ഇടയ്ക്ക് സംസാരത്തിൽ സൂചിപ്പിക്കും, നമ്മുടെ മക്കളൊക്കെ മൊബൈലും കൊണ്ട് വീട്ടിലിരിക്കുകയാണ്. പക്ഷെ ഇറങ്ങി വന്നിട്ട് മാതാവും പിതാവും അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പേ ഇറങ്ങി വന്നിട്ട് കയറിയിരിക്കട്ടോ ഇക്ക, നിങ്ങൾ കയറിയിരിക്കുക, അല്ലെങ്കിൽ ചേട്ടാ നിങ്ങൾ കയറിയിരിക്കുന്നെന്ന് പറയേണ്ടത് അവിടുത്തെ കുട്ടികളാണ്. നമ്മളൊക്കെ പല വീട്ടിലും പോണതാണ്. ചില വീട്ടിൽ പോയാൽ അവിടുത്തെ കുട്ടികളുടെ പേഴ്സണാലിറ്റി കാണുമ്പോൾ നമുക്ക് അസൂയ തോന്നാറുണ്ട്. കയറിയിരിക്കാൻ പറയുന്നു, എന്നിട്ട് പോയിട്ട് ഉമ്മയെ ഉപ്പയെ വിളിക്കും, മാരോ വന്നിട്ടുണ്ടെന്ന് പറയും. അല്ലാതെ ഇയാൾ വന്ന് കല്യാണമൊക്കെ പറഞ്ഞ് പോയി ചായം കുടിച്ചൊക്കെ പോയിട്ടും മൊബൈലിൽ നിന്ന് ഇളകാത്ത കുട്ടികളല്ല നമ്മുടെ വീട്ടിൽ വേണ്ടത്. കാരണം സോഷ്യൽ റാപ്പോ എന്ന് പറയുന്നൊരു സാധനം ഞാൻ കുട്ടികളോടും കൂടിയാണ് പറഞ്ഞത്. Social rapport, friends making capacity എന്ന് പറഞ്ഞത് രണ്ടും രണ്ടാണ്. നമുക്കൊരുപാട് സുഹൃത്തുക്കൾ വേണം.
സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ അത് എത്ര നിങ്ങൾക്ക് വ്യാപിപ്പിക്കാൻ പറ്റുമോ അത്രയും വ്യാപിപ്പിക്കണം. ഞാൻ കുട്ടികളോടൊപ്പം പറഞ്ഞു, നിങ്ങൾ ഭാവിയിൽ പുറത്തിറങ്ങുമ്പോൾ ഈ കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല നിങ്ങൾക്ക് ഫ്രണ്ട്സ് വേണ്ടത്. അപ്പുറത്തെ മലപ്പുറം ജില്ലയിൽ, ഇപ്പുറത്തെ വയനാട് ജില്ലയിൽ, അപ്പുറത്തെ കണ്ണൂർ ജില്ലയിൽ, കാസർഗോഡ് ജില്ല, IIM-ൽ, ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളുണ്ട്, ആ സംസ്ഥാനങ്ങൾ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് അതിനേക്കാളും ലോകരാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സ് വേണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഉണ്ടാവുമല്ലോ ചിലപ്പോഴൊക്കെ. ലോകത്തിൻ്റെ ഓരോ രാജ്യത്തും നമുക്ക് ഫ്രണ്ട്സ് വേണം. അതിങ്ങനെ ഒരാളായി കയറി കയറി ശശി തരൂരിനെ പോലെ എത്തിയിട്ട് ഫ്രണ്ട്സ് ഉണ്ടാക്കാൻ കുറച്ച് പണിയായിരിക്കും. നേരെ മറിച്ചിട്ട് നമ്മളൊരു ക്യാമ്പസിൽ എത്തിക്കഴിഞ്ഞാൽ ആ ക്യാമ്പസിൽ 100-ലേറെ രാജ്യക്കാർ പഠിക്കുന്നുണ്ടാവും. അവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്തരം ക്യാമ്പസുകൾ അഡ്മിഷൻ കിട്ടണമെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മൂല്യങ്ങൾ ചോരാതെ 100-ലേറെ രാജ്യക്കാർ പഠിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്ക് എത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ. എന്തുകൊണ്ടാണ് ഡോക്ടർ മുഹമ്മദ് ഇക്ബാൽ, അല്ലാമ ഇക്ബാലിന് ഇത്രമാത്രം ലോകത്തിൽ ഫ്രണ്ട്സ് ഉണ്ടായത്? അദ്ദേഹം കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഇത്രമാത്രം ഫ്രണ്ട്സ് ഉണ്ടായത് ലോകത്തിൽ? അദ്ദേഹം ഈ പറയുന്നത് പോലെ ഈ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, ഇതേ അല്ലാമ ഇക്ബാൽ പഠിച്ചിടത്ത് തന്നെയാണ് നെഹ്റുവും പഠിച്ചത്. അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഓരോ ആളുകളും ഉയരുന്നനുസരിച്ച് ഫ്രണ്ട്സ് മേക്കിംഗ് കപ്പാസിറ്റി കൂട്ടണം. അല്ലാതെ നമ്മൾ ഫ്രണ്ട്സ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തളർന്നിരിക്കലല്ല. നമുക്ക് കൂട്ടുകാർ കൂടുതൽ വേണം, പക്ഷെ ഒക്കെ പോസിറ്റീവ് ആയിരിക്കണം. പോസിറ്റീവ് ഫ്രണ്ട്സ് ആയിരിക്കണം, നെഗറ്റീവ് ഫ്രണ്ട്സ് അല്ല. നെഗറ്റീവ് ഫ്രണ്ട്സിനെ നമ്മൾ കണ്ടുമുട്ടും, അവരോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണം. ഒരു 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 അതിര് വേണം അതിനൊക്കെ. അല്ലാതെ മദ്യപാനികളെ നമ്മൾ കണ്ടെന്നിരിക്കും, പക്ഷെ അവരോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണം. കഞ്ചാവ് വലിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ടാകാം, അവരോട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണം. നമ്മൾ ഒരു ഐഡന്റിറ്റി ഉള്ളവരാണ്, നമ്മളൊരു പേഴ്സണാലിറ്റി ഉള്ളവരാണ്. അതിനെ തകർക്കാൻ നമുക്ക് പറ്റില്ല.